നമ്മൾ നട്ട് പിടിപ്പിച്ച് വളർത്തിക്കൊണ്ട് വരുന്ന മുളക് മുരടിച്ച് കുരടിച്ച് നിൽക്കും. ഒരുവിധം ഇതൊന്ന് പൂത്ത് വന്ന ശോഷിച്ച മുളകുമായിരിക്കും. എന്തുകൊണ്ടായിരിക്കും ഇതിനിങ്ങനെ വരുന്നത്? നമ്മൾ കൊടുത്ത വളം വേരിക്കൂടെ വലിച്ചെടുക്കാൻ വേരിന് ബലം കിട്ടുന്നില്ല. രക്തഓട്ടം ഇല്ലാത്ത ഞരമ്പ് പോലെ. നമ്മൾ ചട്ടിയിലോ ഗ്രോ ബാഗിലോ നട്ട് വളർത്തിയ ചെടികൾക്കായിരിക്കും കൂടുതൽ ഇങ്ങനെ കണ്ടുവരുന്നത്. ഇതിനുള്ള പ്രധാന കാരണം ഇതിൻ്റെ വേരുകൾക്ക് വിശാലമായിട്ട് വളരാനുള്ള സാഹചര്യം കിട്ടുന്നില്ല. ചട്ടിയിൽ നട്ടോണ്ട് തന്നെ ആദ്യഘട്ട വളർച്ചയിൽ വേരുകളെല്ലാം വിലസി മണ്ണിലെ മൂലകങ്ങളെല്ലാം വലിച്ചെടുക്കും. പിന്നീട് ആ മണ്ണി ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തും. അങ്ങനെ വരുമ്പോൾ വേരുകൾക്ക് ബലക്കുറവുണ്ടായി ചെടിയിൽ മുരടിപ്പുണ്ടാവാനും തുടങ്ങും. പിന്നെ ചട്ടിയിലെ മണ്ണ് തോണ്ടി വേറെ മണ്ണിട്ട് കൊടുക്കാനും നമുക്ക് പേടി. ചിലപ്പോൾ വേര് പൊട്ടി ചെടി ഉണങ്ങിപ്പോയാലോ എന്നൊരു പേടിയുണ്ടാവും. എന്നാൽ ഈ ചെറിയ വേരുകൾ പൊട്ടിയായി വിളയ്ക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവത്തില്ല. എന്നാൽ ദാ ഈ താഴ്വേര് കണ്ടോ, ഈ വേരിനൊന്നും സംഭവിക്കാതിരുന്നാൽ മാത്രം മതി. അതുകൊണ്ട് നമുക്ക് ഈ ചട്ടിയിലെ മണ്ണ് കുറച്ചെടുത്ത് മാറ്റി mulakintte muradippu മാറി നേരെയാവാനുള്ള ബൂസ്റ്റർ കൊടുക്കാം. മാറ്റിയ മണ്ണിന് പകരം നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണ് കുമ്മായം ചേർത്ത് ഒരു 4 ദിവസം കഴിഞ്ഞിട്ടുള്ള മണ്ണായിട്ട് കൊടുക്കുന്നത്. നമ്മളിവിടെ ചേന നട്ടത് കുമ്മായം ഇട്ടാ നട്ടത്. അപ്പോൾ ആ മണ്ണിച്ചിരി ചേന അറിയാതെ തോണ്ടിയെടുക്കുക. കുമ്മായം മണ്ണിൻ്റെ pH ലെവലിനെ കൺട്രോൾ ചെയ്ത് നല്ല പുതിയ മണ്ണാക്കി മാറ്റും. അതുകൊണ്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന പുതിയ വളം ഇതിൽ പെട്ടെന്ന് ഫലവത്താവുകയും ചെയ്യും. ചെടിക്കൊഴിക്കുന്ന ബൂസ്റ്റർ ഉണ്ടാക്കുന്നത് 1/2 ലിറ്റർ പുളിപ്പിച്ച കഞ്ഞവെള്ളം, ഇന്നലത്തെ കഞ്ഞവെള്ളമാണ് വേണ്ടത്. അതിലേക്കൊരു 2 പിടി ചാരം, ചാമ്പൽ എന്നൊക്കെ പറയുന്ന വെണ്ണീർ, വെന്ത് വെണ്ണീറായത് തന്നെ. ഇനി ഇത് നല്ലതുപോലെ കലക്കി നമുക്കിതിൻ്റെ ചവിട്ടി ഒഴിച്ചു കൊടുക്കാം. ചാരവും കഞ്ഞിവെള്ളവും കൂടെ ചേർന്ന് മുളകിൻ്റെ മുരടിപ്പ് മാറ്റിക്കോളും. കലക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുമ്മായം ചേർത്ത മണ്ണ് തട്ടി കൊടുക്കുന്നുണ്ട്. പിന്നൊരു കാര്യം, ഗ്രോ ബാഗിലോ ചട്ടിയിലോ നടുന്നതിനേക്കാൾ നല്ലത് തറയിൽ നടുന്നത് തന്നെയാണ്. സ്ഥലമൊക്കെ ഉള്ളവർ എന്തായാലും തറയിൽ തന്നെ നടാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം 20 മുതൽ 25 ദിവസം കഴിയുമ്പോഴേക്കും ചെടി വലിച്ചെടുത്ത് പിന്നെ മണ്ണി ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ കൊണ്ടെത്തിക്കും. പിന്നെ നമ്മൾ നല്ല പരിചരണം നൽകിയില്ലെന്നുണ്ടെങ്കിൽ ആ ചെടി പോയി. എന്നാൽ തറയിലാണ് നട്ടതെങ്കിൽ വേര് വളം തേടി പോവുകയും അത് നല്ലതുപോലെ വളരുകയും ചെയ്യും. എന്നാൽ കാലപ്പഴക്കത്തിനനുസരിച്ച് തറയിൽ നട്ട മുളകിനും മുരടിപ്പുണ്ടാകും. അവിടെ നമുക്ക് മുളകിനോട് ചേർന്ന് ചുറ്റിനും ഒരു തടമെടുത്ത് 2 പിടി കുമ്മായം ഇട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് നനച്ചു കൊടുത്ത് 4 ദിവസം കഴിഞ്ഞ് ഇതുപോലെ കലക്ക് വെള്ളം ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ചെയ്ത വളത്തിൻ്റെ 10 ദിവസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ടായി കാണുന്നത്. കുരുടിച്ച ഇലയൊക്കെ പൊഴിഞ്ഞ് പുതിയ ഇലയും തളിർപ്പും പൂവുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതിങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ 20-25 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടും മുളക് മുരടിച്ചാ ഇല്ല, മുരടിക്കില്ല. കാരണം അറിഞ്ഞ് വളം ചെയ്താൽ എങ്ങനെ മുരടിക്കാനാന്നേ.